അവൻ ഏറ്റവും പൊരുത്തപ്പെട്ട ഒരു അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
الحمد لله الحمد لله الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين.
അസ്സലാമു അലൈക്കും. പ്രിയ സഹപ്രവർത്തകന്മാരെ, മഹല്ല് ഭാരവാഹികളെ, നമ്മളെ നാട്ടിൽ വിവിധ തരത്തിലുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളിലായി സമസ്തയുടേതായ രീതിയിൽ പല ആളുകളും അവരുടേതായ അഭിപ്രായങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് മഹല്ല് പ്രതിനിധികളോട്, ഉത്തരവാദപ്പെട്ട മഹല്ല് ഭാരവാഹികളോടും അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ മഹല്ലത്തിൽ അനൈക്യമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാവാൻ പാടില്ല. അനൈക്യം ഉണ്ടാക്കുക എന്നുള്ളത്, മുഅ്മിനീങ്ങളുടെ ഇടയിൽ അനൈക്യമുണ്ടാക്കുക എന്നുള്ളത് മഹാപാതകമാണ് എന്ന് നമുക്കൊക്കെ അറിയാൻ കഴിയാവുന്നതാണ്. അതുകൊണ്ട് വാക്കിലോ പ്രവൃത്തിയിലോ അനൈക്യമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവുകയോ അനൈക്യമുണ്ടാക്കുന്ന ആളുകൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിലുള്ള സാന്നിധ്യമോ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവരുത് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഏതോ ഒരു ഉലമ ഉമറ സമ്മേളനം നടത്തുന്നു എന്ന് പറഞ്ഞ് കുന്നമംഗലം നിയോജക മണ്ഡലത്തിലെ മഹല്ല് ഫെഡറേഷൻ്റെ നിയോജക മണ്ഡലം പ്രസിഡന്റാണ് ഈ പറയുന്ന മൂസ മൗലവി എന്ന് പറയുന്ന സാധുവായ ഞാൻ. ഉമറ എന്ന് പറയുന്നത് മഹല്ല് കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട ആളുകളാണെങ്കിൽ എസ് എം എഫിൻ്റെ നിയോജക മണ്ഡലം പ്രസിഡന്റായ ഞാൻ അറിയണമല്ലോ അങ്ങനെ പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അത് നമ്മൾ അറിയിക്കുകയോ, രണ്ട് കുട്ടികൾ എൻ്റെ അരികത്ത് കുറച്ച് കത്ത് കൊണ്ട് തന്നു എന്നല്ലാതെ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഏതായിരുന്നാലും ശരി, പിന്നെ എല്ലാവരും ഈ കാര്യത്തിൽ ശ്രദ്ധിച്ച് നീങ്ങണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ.